BJPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും അതൃപ്തിക്കിടയാക്കിയ വിധി പ്രസ്താവിച്ച ന്യായാധിപനെ അടിക്കടി സ്ഥലം മാറ്റുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുപ്രീം കോടതി ജസ്റ്റിസ് അതുൽ ശ്രീധറിൻ്റെ സ്ഥലം മാറ്റമാണ് വിവാദത്തിനടിസ്ഥാനം. സുപ്രീം കോടതി കൊളീജിയം ഓഗസ്റ്റിൽ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരിലൊരാളായ ജസ്റ്റിസ് ശ്രീധറിനെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ മോദി സർക്കാർ ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അഭ്യർത്ഥന അംഗീകരിച്ച കൊളീജിയം ശ്രീധരനെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. കൊളീജിയമോ സർക്കാരോ ഈ അപ്രതീക്ഷിത മാറ്റത്തിന് വിശദീകരണം നൽകിയിട്ടില്ല. ഇപ്പോൾ ശ്രീധരന് പുതിയ കോടതിയിൽ ജൂനിയർ ജഡ്ജി സ്ഥാനമാവും ലഭിക്കുക. ഇന്ത്യയിലെ ജുഡീഷ്യൽ സ്ഥലം മാറ്റങ്ങളിലും നിയമനങ്ങളിലുമുള്ള എക്സിക്യൂട്ടീവ് ഇടപെടലുകൾ തുറന്നു കാട്ടുന്നതാണ് ഈ ഒരു സംഭവം. ജസ്റ്റിസ് ശ്രീധരൻ നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ജഡ്ജിയായി പ്രശസ്തി നേടിയിട്ടുള്ള ആളാണ്. 2018 മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ സ്ഥിരം ജഡ്ജിയായി നിയമിതനായ അദ്ദേഹം 2023 തൻ്റെ മകൾ മധ്യപ്രദേശിൽ അഭിഭാഷകയായിരുന്നതിനാൽ സ്വാർത്ഥത ഒഴിവാക്കുവാൻ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ 2024 മാർച്ചിൽ ജമ്മു കാശ്മീർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുവാൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ അദ്ദേഹത്തെ തിരികെ മധ്യപ്രദേശിലേക്ക് മാറ്റുകയായിരുന്നു. തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജിമാരിലൊരാളും കൊളീജിയം അംഗവുമായി. പൗരാവകാശങ്ങൾക്ക് അനുകൂലമായ നിലപാടും രാഷ്ട്രീയമായി സെൻസിറ്റീവായ കേസുകളിൽ സ്വമേധയാ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ശീലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജസ്റ്റിസ് അതുൽ ശ്രീധറിന്റെ വിധിന്യായങ്ങൾ സർക്കാരിനെ പ്രകോപിപ്പിക്കുന്നതാണെന്നും അതാണ് ഇപ്പോഴുള്ള ഇടയ്ക്കിടെയുള്ള സ്ഥലം മാറ്റങ്ങൾ കാരണമെന്നതാണ് വിമർശനം. 2024 ജൂലൈയിൽ ജമ്മു കാശ്മീർ ഹൈക്കോടതിയിലിരുന്ന് ജമ്മു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ പ്രിവെന്റീവ് ഡിറ്റൻഷൻ ഉത്തരവ് റദ്ദാക്കി. വിചിത്രമായ യുക്തി എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഉദ്യോഗസ്ഥന് 10,000 രൂപ വ്യക്തിപരമായ പിഴയും വിധിച്ചിരുന്നു. 2023 നവംബറിൽ the Kashmir Wala editor Fahad ഷായ്ക്ക് 21 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം അനുവദിച്ചിരുന്നു. ഭീകരവാദ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ചാർജുകൾ റദ്ദാക്കുകയും ചെയ്തു അദ്ദേഹം. അതുപോലെ BJP മന്ത്രി വിജയ് ഷാ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെ ഇന്ത്യൻ ആർമി വക്താവായ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ വർഗീയ പരാമർശത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. പോലീസിനോട് 4 മണിക്കൂറിനുള്ളിൽ FIR register ചെയ്യാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി പിന്നീട് ഈ നടപടികൾ സ്റ്റേ ചെയ്യുകയായിരുന്നു. അതോടെ മന്ത്രിയെ മാപ്പോടെ വിടുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെയൊക്കെ പകയാണ് ഇപ്പോൾ തീർക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. ഛത്തീസ്ഗഡിലേക്കാണ് സ്ഥലം മാറ്റിയിരുന്നുവെങ്കിൽ കൊളീജിയത്തിൽ തുടരാമായിരുന്നു. എന്നാൽ അലഹാബാദിലേക്കുള്ള മാറ്റം അദ്ദേഹത്തെ സീനിയോറിറ്റിയിൽ നിന്നും 7ാമതാക്കി മാറ്റി.
ശ്രീധരൻ്റെ ഇടയ്ക്കിടെയുള്ള ഈ സ്ഥലം മാറ്റങ്ങൾ ഇന്ത്യൻ ഉന്നത ജുഡീഷ്യറിയിലെ എക്സിക്യൂട്ടീവ് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നതാണ്. കഴിഞ്ഞ 10 മാസത്തിനുള്ളിൽ മൂന്നാമത്തെ സ്ഥലം മാറ്റമാണിത്. ഓരോ തവണയും സീനിയോറിറ്റി നഷ്ടപ്പെടുന്നു. കേന്ദ്രത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇതിൽ നിന്നും കൂടുതൽ വ്യക്തമാവുകയാണ് ഈ സംഭവങ്ങൾ.